നാലാം ആഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട് ചിത്രം Narivetta. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Narivetta എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രത്തിന്റെ ഇരുപത്തിരണ്ടാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട്, ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ, ആര്യ സലീം, പ്രിയംവദ കൃഷ്ണൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Narivetta എന്ന് പറയുന്ന സിനിമ. മെയ് മാസം ഒമ്പതാം തീയതി തിയേറ്ററോടെത്തിയ ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന് ഇരുപത്തിരണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ പത്ത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം ദിവസമായിട്ടുള്ള ഇന്നും ചിത്രത്തിന് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ടൊവിനോ തോമസിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ് Narivetta എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ ഇരുപത്തിരണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തെട്ട് കോടി അൻപത്തിനാല് ലക്ഷം രൂപ പിന്നിട്ട് പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മുപ്പത് കോടി പിന്നിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Narivetta എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.